നിങ്ങൾ triglyceride എപ്പോഴെങ്കിലും നോക്കിയിട്ടുണ്ടോ? നോക്കിക്കാണും. നമ്മൾ HDL, LDL അല്ലെങ്കിൽ ടോട്ടൽ കൊളസ്ട്രോളൊക്കെ നോക്കുന്ന സമയത്ത് അതിൻ്റെ കൂട്ടത്തിൽ നമ്മൾ നോക്കുന്നൊരു കാര്യമാണ് triglyceride. അപ്പോൾ നോക്കിയിട്ടുണ്ടെങ്കിൽ തീർച്ചയായും നിങ്ങൾ താഴെ കമൻസിൽ മെൻഷൻ ചെയ്യുക, ലാസ്റ്റ് ടൈം നോക്കിയപ്പം നിങ്ങളുടെ വാല്യൂ എത്രയിൽ നിൽക്കുന്നുണ്ട് എന്ന് മെൻഷൻ ചെയ്യുക. അതുപോലെ തീർച്ചയായിട്ടും HDLും LDLും അതിൻ്റെ റിസൾട്ട് ഉണ്ടെങ്കിൽ അതും കൂടെ കമൻറ്റ് ചെയ്യുക. അപ്പോൾ നമുക്ക് അതിൻ്റെ റേഷ്യോ വെച്ചിട്ട് നമുക്കൊന്ന് കമ്പയർ ചെയ്ത് നോക്കാം, നമ്മൾ ഹെൽത്തി ആ ഒരു പ്രൊപ്പോർഷനിലാണോ നിൽക്കുന്നത് അല്ലേ എന്നുള്ളത് തീർച്ചയായിട്ടും നമുക്ക് നോക്കാവുന്നതാണ്. ഓക്കെ, അപ്പം നമ്മൾ ഈ ഇതിൻ്റെ ട്രൈഗ്ലിസറൈഡിൻ്റെ കാര്യം പറയുമ്പം ബേസിക്കലി എന്താണ് triglyceride എന്ന് നിങ്ങൾക്ക് അറിയായിരിക്കും. ഫാറ്റിൻ്റെ ഏറ്റവും ബേസിക് ആയിട്ടുള്ളൊരു യൂണിറ്റാണ് triglyceride. അല്ലെങ്കിൽ ഫാറ്റ് നമ്മുടെ ശരീരത്തിനകത്ത് ട്രാൻസ്പോർട്ടേഷൻ നടത്തുന്ന ഒരു രീതിയാണ് triglyceride. ഓക്കെ, ഈ ട്രൈഗ്ലിസറൈഡിനെ ശരീരത്തിൽ നിന്ന് അങ്ങോട്ടും ഇങ്ങോട്ടും ഒക്കെ കൊണ്ടുപോകുന്ന ഈ കൊളസ്ട്രോൾ എന്ന് പറയുന്ന ഘടകമാണ്. അപ്പം കൊളസ്ട്രോൾ ഏറ്റവും വേണ്ട ഒരു ഘടകമാണെന്ന് ഞാൻ കഴിഞ്ഞ വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഇനി ട്രൈഗ്ലിസറൈഡിൻ്റെ മെയിനായിട്ടുള്ള റോൾ എന്താണ്, അതുപോലെ തന്നെ അത് നമ്മുടെ ശരീരത്തിന് ചെയ്യുന്ന ഗുണങ്ങൾ എന്തൊക്കെയാണ്, അതിൻ്റെ ഏത് പരിധിവരെ നമ്മുടെ ശരീരത്തിൽ നല്ലതാണ് എന്നുള്ള കാര്യങ്ങളാണ് നമ്മൾ ഇന്ന് നോക്കുന്നത്. അപ്പം triglyceride നേരത്തെ പറഞ്ഞ പോലെ ഫാറ്റിൻ്റെ ഏറ്റവും ചെറിയ ആ ഒരു ട്രാൻസ്പോർട്ടേഷൻ മെത്തേഡാണ്. ഓക്കെ, അപ്പം നമ്മുടെ ലിവറിനെ കുറിച്ച് നമുക്കറിയാമല്ലോ, കരൾ. അപ്പോൾ ഇതാണ് നമ്മുടെ മെറ്റബോളിക് ഓർഗൻ. നമ്മുടെ ശരീരത്തിനകത്ത് ഈ ഹോർമോൺസും അതുപോലെ തന്നെ ഈ ബ്ലഡിനകത്തെ പല ഘടകങ്ങൾ, ക്ലോട്ടിങ് ഫാക്ടേഴ്സ്, എൻസൈംസ് എല്ലാം ഉണ്ടാക്കുന്ന വലിയൊരു ഫാക്ടറിയാണ്. ഓക്കെ, എല്ലാത്തിനെയും കൺട്രോൾ ചെയ്യുന്ന, കോർഡിനേറ്റ് ചെയ്യുന്ന വലിയൊരു സെൻറ്ററാണ് ലിവർ. ഓക്കെ, അപ്പോൾ ഇതിനകത്തുനിന്ന്, ഈ ലിവറിനകത്തുനിന്ന് കൊളസ്ട്രോളിനെ അല്ലെങ്കിൽ ഫാറ്റിനെ വേറൊരു സ്ഥലത്തേക്ക്, ആവശ്യമായിട്ടുള്ള ഒരു സ്ഥലത്തേക്ക് എത്തിക്കാൻ സഹായിക്കുന്നതാണ് ഈ LDL. Okay, LDL എന്ന് പറയുന്ന അല്ലെങ്കിൽ VLDL അല്ലെങ്കിൽ കൈലോമൈക്രോൺ, ഇതെല്ലാം കൊളസ്ട്രോളിൻ്റെ വിഭാഗങ്ങളാണ്. ഇത് നമ്മുടെ ശരീരത്തിലെ ലിവറിൽ നിന്ന് ഫാറ്റിനെ എടുത്തുകൊണ്ട്, ലിവറിൽ നിന്ന് മാത്രമല്ല ശരീരത്തിൽ എവിടാണോ ആവശ്യം അവിടത്തേക്ക് ഫാറ്റിനെ എത്തിക്കും. ഓക്കെ, എങ്ങനെയാണ് എത്തിക്കുന്നത്? അത് triglyceride എന്ന രൂപത്തിലാണ് എത്തിക്കുന്നത്. ഏത് മാർഗമാണ് എത്തിക്കുന്നത്? VLDL അല്ലെങ്കിൽ കൈലോമൈക്രോൺസ് എന്ന് പറയുന്ന രൂപത്തിലാണ് ഇതെത്തിക്കുന്നത്. അതായത് കൊളസ്ട്രോളിൻ്റെ പല വിഭാഗമാണ്. അപ്പോൾ അതാണ് നമ്മുടെ ശരീരത്തിനകത്ത് എല്ലാ ഭാഗത്തേക്കും ഈ ട്രൈഗ്ലിസറൈഡിനെ എത്തിക്കുന്ന പ്രധാന മാർഗം. ഈ triglyceride ഈ ഒരു സ്ഥലത്ത് എവിടെയാണോ നമുക്ക് ആക്ഷൻ വേണ്ടത്, എനർജി വേണ്ടത്, ഫാറ്റിൻ്റെ മോളിക്യൂളിന് ആവശ്യമുള്ളത്, അവിടത്തേക്ക് കൊളസ്ട്രോളിനെ ഫാറ്റിനെ എത്തിക്കുമെന്ന് പറഞ്ഞു. അവിടെ എത്തിക്കഴിഞ്ഞാൽ ഇത് ബ്രേക്കപ്പ് ആവും. ബ്രേക്കപ്പ് ആവുമെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ triglyceride ഗ്ലിസറോളും ഫാറ്റി ആസിഡ്സുമായിട്ട് കൺവേർട്ട് ആവും. ഓക്കെ, ഇത് നമ്മുടെ ഈ എൻഡോത്തീലിയൽ ലൈൻ, അതായത് ചെറിയ ബ്ലഡ് വെസലിന് അകത്ത് ഇത് ചെന്ന് എൻസൈംസിൻ്റെ ആക്ഷൻ കൊണ്ട്, അതായത് LPLൻ്റെ ആക്ഷൻ കൊണ്ട്, അതായത് ലിപ്പോ പ്രോട്ടീൻ ലിപ്പേസ് എന്ന് പറയുന്ന ഒരു എൻസൈം നമ്മുടെ ശരീരത്തിനകത്ത് ക്യാപ്പിലറീസിനകത്തുണ്ട്. അതായത് ഏറ്റവും എൻഡ് ഭാഗത്ത് ഉണ്ടെന്ന് വിചാരിക്കുക. നമ്മുടെ ശരീരം എവിടെയാണോ ആവശ്യം, ഇപ്പോൾ മസിൽസിനകത്താണെങ്കിൽ ഈ ഒരു എൻസൈം ഉണ്ട്. അപ്പോൾ അവിടെ ചെന്നിട്ട് ഈ triglyceride ബ്രേക്ക് ഡൗൺ ആവും. എങ്ങനെ? triglyceride 3 ഫാറ്റി ആസിഡും ഒരു ഗ്ലിസറോളുമായിട്ട് ബ്രേക്ക് ഡൗൺ ആവും. അപ്പോൾ ശരീരത്തിനകത്ത് എവിടെയാണോ ഇത് വേണ്ടത് അവിടെ triglyceride എത്തും. ആരെത്തിക്കും? കൊളസ്ട്രോൾ എത്തിക്കും. VLDL, chylomicron പോലുള്ള കൊളസ്ട്രോൾ പാർട്ടിക്കിൾസ് എവിടെയാണോ ആവശ്യം അവിടെ എത്തിക്കും. അവിടെ എത്തിക്കഴിഞ്ഞാൽ ഈ triglyceride ബ്രേക്ക് ഡൗൺ ആവും, ഗ്ലിസറോളും ഫാറ്റി ആസിഡുമായിട്ട് മാറും. അങ്ങനെ മാറിയതിന് ശേഷം ഈ ഫാറ്റി ആസിഡ് വേണ്ടത് തിരിച്ചങ്ങ് അബ്സോർബ് ആവും. എവിടെയാണോ വേണ്ടത് സെൽസിനകത്തോട്ട് അങ്ങ് അബ്സോർബ് ആവും. അങ്ങനെ അബ്സോർബ് ആയിട്ട് ബാക്കി ഗ്ലിസറോൾ തിരിച്ച് ലിവറിലേക്ക് ട്രാൻസ്പോർട്ട് ചെയ്യും. പക്ഷേ ആവശ്യമില്ലാതെ അവിടെ ട്രാൻസ്പോർട്ട് ചെയ്തെത്തിയിരിക്കുന്ന ആ ഒരു triglyceride അവിടെ ഡെപ്പോസിറ്റ് ആകും. അപ്പോൾ ഇതിനെ തിരിച്ചു കൊണ്ടുവരുന്ന ഫംഗ്ഷൻ ആരുടെയാണ് എന്ന് ചോദിച്ചാൽ അവിടെയാണ് HDL പ്രാധാന്യം. ഓക്കെ, ഞാൻ ജസ്റ്റ് അതിനിടയ്ക്ക് പറഞ്ഞതേ ഉള്ളൂ, കൊളസ്ട്രോളിൻ്റെ ആ ഒരു ഫാറ്റിനെ ട്രാൻസ്പോർട്ട് ചെയ്യുന്ന മൂവ്മെൻറ്റ് പറഞ്ഞതേ ഉള്ളൂ. അപ്പം ട്രൈഗ്ലിസറൈഡിൻ്റെ അളവ് നമ്മുടെ ശരീരത്തിനകത്ത് ഏകദേശം നോർമൽ റേഞ്ച് പറയാമെന്നുണ്ടെങ്കിൽ ബ്ലഡിൽ നോക്കുമ്പം അത് 150 മില്ലിഗ്രാം പെർ ഡെസിലിറ്ററിന് താഴെയാണ് ഏറ്റവും നല്ലത്. ഓക്കെ, 200-ൽ താഴെയൊക്കെ ആണെങ്കിൽ ചെറിയൊരു വ്യത്യാസം ഉണ്ടെന്ന് പറയാം. അല്ല, ഇനി 300-നൊക്കെ താഴെയാണെന്നുണ്ടെങ്കിൽ, അതായത് 200-നും 300-നൊക്കെ ഇടയ്ക്കാണെങ്കിൽ കുറച്ചുകൂടെ ഹൈ ആണ്. അതിനെക്കാട്ടി കൂടുതലൊക്കെ പോയി കഴിഞ്ഞാൽ വളരെ ഹൈ ഒരു റേഞ്ചിലേക്ക് പോയി വരും. ഇങ്ങനെ പോകാന്ന് വെച്ചാൽ നമ്മുടെ ശരീരത്തിനകത്ത് ഫാറ്റ് കൂടുകയാണ്. ഓക്കെ, ട്രൈഗ്ലിസറൈഡായിട്ട് നമ്മുടെ ശരീരത്തിനകത്ത് വരികയാണ്. നമ്മൾ കഴിക്കുന്ന ഭക്ഷണം ബേസിക്കായിട്ട് പറയാന്നുണ്ടെങ്കിൽ നമ്മൾ ഭക്ഷണം കഴിച്ചു, ആ കഴിക്കുന്ന ഭക്ഷണം നമ്മുടെ ആമാശയത്തിലെത്തുന്നു. അതിനെ ബ്രേക്ക് ഡൗൺ ചെയ്യുമ്പം അതിനകത്തെ ഫാറ്റ് ഉണ്ടല്ലോ, ആ ഫാറ്റ് ബ്രേക്ക് ഡൗൺ ആയി ട്രൈഗ്ലിസറൈഡായി മാറും ബേസിക്കലി പറയാന്നുണ്ടെങ്കിൽ. ഓക്കെ, ഈ triglyceride നമ്മുടെ ശരീരത്തിനകത്ത് അബ്സോർബായിട്ട് ബ്ലഡ് സ്ട്രീമിൽ ഇങ്ങനെ കറങ്ങിക്കൊണ്ടിരിക്കും. ഓക്കെ, ഇങ്ങനെ കറങ്ങി അത് പല സ്ഥലത്തും പോയി ശരീരത്തിൽ ഡെപ്പോസിറ്റ് ആകും. ഓക്കെ, അത് ഏത് എനർജി മോളിക്യൂൾ ആണെങ്കിലും ഗ്ലൂക്കോസ് ആണെങ്കിലും എന്താണെങ്കിലും അത് ലാസ്റ്റ് പോയി ഡെപ്പോസിറ്റ് ആകുന്ന triglyceride ഫോമിലാണ്. അപ്പോൾ ഇതിൻ്റെ ട്രാൻസ്പോർട്ടിനെ സഹായിക്കുന്നതാണ് ലിവർ. ഓക്കെ, ഒരു സ്ഥലത്ത് നിന്ന് വേറെ സ്ഥലത്തിലേക്ക് ശരീരത്തിന് എവിടെയാണോ ആവശ്യം ആ സ്ഥലത്തേക്ക് എത്തിക്കുന്ന വളരെ പ്രധാനപ്പെട്ട ഫങ്ഷനുള്ള ഒരാളാണ്, ചുമതലയുള്ള ആളാണ് ലിവർ. അത് ഏത് മാധ്യമത്തിലൂടെയാണ് എത്തിക്കുന്നത്? കൊളസ്ട്രോൾ വഴിയാണ്. ഈ കൊളസ്ട്രോളാണ് ട്രൈഗ്ലിസറൈഡിനെ പല സ്ഥലത്തോട്ട് അവിടെ ഇവിടെയും എവിടെയാണ് ആവശ്യം എന്നുള്ള രീതിക്ക് കൊണ്ടെത്തിക്കുന്നത്.
പക്ഷേ triglyceride ഒരു സ്റ്റോറേജ് ഫോമാണ്, ഒരു എനർജിയുടെ ഒരു കറൻസി ആയിട്ട് നമുക്ക് വേണമെങ്കിൽ എടുക്കാൻ പറ്റും. അപ്പോൾ നമുക്ക് ആവശ്യമുള്ള സമയത്ത് അത് എടുക്കും, വേണ്ടാത്ത സമയത്ത് ട്രൈഗ്ലിസറൈഡായിട്ട് അവിടെ ഇവിടെയും പോയി, എസ്പെഷ്യലി ഇന്ത്യൻസിൻ്റെ നമ്മുടെ കാര്യം പറയുകയാണെന്നുണ്ടെങ്കിൽ വയറ്റിൻ്റെ ഭാഗത്ത് വിസറൽ ഫാറ്റായിട്ട് പോയി ഡെപ്പോസിറ്റ് ആവും. ആവശ്യമുള്ള സമയത്ത് അത് എടുക്കും. ഓക്കെ, അപ്പോൾ ഇൻ്റർമിറ്റൻറ്റ് ഫാസ്റ്റിങ്ങിൻ്റെയൊക്കെ പ്രത്യേകത വെച്ച് കഴിഞ്ഞാൽ ഈ ആവശ്യമില്ലാതെ കിടക്കുന്ന റിസർവ്ഡ് ആയിട്ടുള്ള ഫാറ്റൊക്കെ കുറേയൊക്കെ ഉപയോഗിച്ച് പോകാൻ വേണ്ടിയാണ്. ശരീരത്തിനകത്ത് ഒരു പരിധി കൂടുതൽ ഈ triglyceride വരിക എന്നുള്ളതിനർത്ഥം ഈ ഒരു ഫാറ്റ് സ്റ്റോറേജ് കൂടുതലാണ് എന്നുള്ളതാണ് അർത്ഥം. അപ്പോൾ നമ്മൾ കുറച്ച് ഫാസ്റ്റിങ് കാര്യങ്ങളൊക്കെ എടുത്ത് കുറയ്ക്കണം. കുറച്ചില്ല എന്നുണ്ടെങ്കിൽ നമ്മുടെ ശരീരത്തിനകത്ത് ഇൻഫ്ലമേഷൻ കൂടും. ഓക്കെ, കൂടുതലായിട്ട് ഫാറ്റ് കണ്ടൻറ്റ് നമ്മളെ ബ്ലഡ് വെസൽസിലൂടെ പോകുന്നുണ്ടെങ്കിൽ എന്ത് സംഭവിക്കും? ബ്ലോക്കേജ് വരാനുള്ള സാധ്യതയുണ്ട്. അത് അവിടെ ഇവിടെയൊക്കെ പോയി അടങ്ങിയിരിക്കാനുള്ള സാധ്യതയുണ്ട്. എവിടെയൊക്കെ ബ്ലോക്ക് വന്നു കഴിഞ്ഞാൽ ബ്ലഡ് ഫ്ലോ അങ്ങോട്ടേക്ക് കുറയാനുള്ള സാധ്യതയുണ്ട്. ഓക്കെ, അപ്പോൾ ചെറിയ ബ്ലഡ് വെസലൊക്കെ അടങ്ങി കഴിഞ്ഞാൽ ബ്ലഡ് ഫ്ലോ പെട്ടെന്ന് ക്ലോസ് ആവും. അപ്പോൾ അങ്ങനൊന്നും വരാതിരിക്കാനായിട്ട് തീർച്ചയായിട്ടും നമ്മൾ ട്രൈഗ്ലിസറൈഡിൻ്റെ അളവ് ഒരു പരിധിയിൽ കുറയ്ക്കുന്നതല്ലേ നമ്മൾ നല്ലത്, ഒരു സേഫായിട്ടിരിക്കുന്നതല്ലേ നല്ലത്. നമ്മുടെ HDL അളവ് നമ്മൾ കൂട്ടുക, ട്രൈഗ്ലിസറൈഡിൻ്റെ അളവ് കുറച്ച് വെക്കാനായിട്ട് നമ്മൾ തീർച്ചയായിട്ടും ശ്രമിക്കുക. ഓക്കെ, നമ്മൾ നാച്ചുറലായിട്ടുള്ള മെത്തേഡ്സിൽ കൂടെ എല്ലാം ചെയ്ത് നോക്കിയിട്ട്, അല്ലെങ്കിൽ ഫുഡ്, ഡയറ്റ്, എക്സസൈസ് എല്ലാം ചെയ്തിട്ട് റെഡി ആവുന്നില്ല എന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും മെഡിസിൻസ് എടുത്ത് നമ്മളത് കുറയ്ക്കേണ്ടതാണ്, വളരെ പ്രധാനമാണ്. പക്ഷേ മെഡിസിൻ എടുക്കുമ്പോൾ ഒരു പ്രത്യേകത എന്ന് വെച്ച് കഴിഞ്ഞാൽ തീർച്ചയായിട്ടും അത് സസ്റ്റൈനബിളാണ്, നമ്മുടെ ശരീരത്തിന് ദോഷമൊന്നും ചെയ്യുന്നില്ല എന്നുള്ള കാര്യം നമ്മൾ ശ്രദ്ധിക്കേണ്ടതാണ്. ഇപ്പം നാച്ചുറലായിട്ടുള്ള മെഡിസിൻസ് എടുത്തു കഴിഞ്ഞാൽ നമ്മുടെ ശരീരത്തിനും അത് തീർച്ചയായിട്ടും പെട്ടെന്ന് ആക്സെപ്റ്റബിൾ ആവും, കുറച്ചുകൂടെ ഇണങ്ങി നമ്മുടെ മെഡിസിൻസിനോട് ആക്ട് ചെയ്യാനുള്ള ഒരു ടെൻഡൻസി വരും. അവരുടെ ശരീരത്തിന് ദോഷമില്ലാത്ത രീതിയിൽ അത് തീർച്ചയായിട്ടും നല്ലോണം ആക്ട് ചെയ്ത് പ്രശ്നങ്ങളെല്ലാം അത് സോൾവ് ചെയ്തുകൊണ്ട് വരും. ട്രൈഗ്ലിസറൈഡ്സിൻ്റെ അളവ് അത് കുറച്ചുകൊണ്ട് വരും. അപ്പം നമുക്ക് ഇതിനകത്ത് ശ്രദ്ധിക്കേണ്ട കുറച്ച് കാര്യങ്ങൾ, നമ്മൾ എടുക്കുന്ന ആവശ്യമില്ലാത്ത സ്ട്രെസ്സ് കാര്യങ്ങൾ, ഭക്ഷണം, ഓക്കെ, കൂടുതൽ ട്രാൻസ്ഫാറ്റ് അടങ്ങിയിട്ടുള്ള ഭക്ഷണം, റെഡ് മീറ്റ് കാര്യങ്ങളൊക്കെ പ്രശ്നമാണ്. എക്സസൈസ് കുറവ് വലിയൊരു പ്രശ്നമാണ്. പിന്നെ കാർബോഹൈഡ്രേറ്റ്. അപ്പോൾ ഇത്രയും കാര്യങ്ങൾ നമ്മൾ തീർച്ചയായിട്ടും ശ്രദ്ധിക്കേണ്ടത്. അപ്പോൾ ഇതിന് പകരമായിട്ട് നമ്മളിപ്പം കുറയ്ക്കാനായിട്ട് ചെയ്യേണ്ടത് എന്താ? ഈ പറഞ്ഞ നേരെ ഓപ്പോസിറ്റ് തന്നെ സ്ട്രെസ്സ് കുറയ്ക്കാനുള്ള കാര്യങ്ങൾ ചെയ്യുക. നല്ല ഉറക്കം വളരെ പ്രധാനമാണ്. നല്ല എക്സസൈസ് വളരെയധികം പ്രയോജനമാണ്, വേണ്ട ഒരു കാര്യമാണ്. അപ്പോൾ ഇത്രയും കാര്യങ്ങൾ നമ്മൾ മെയിൻറ്റെയിൻ ചെയ്യാമെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നമ്മുടെ triglyceride അളവ് കുറയും. കുറയുന്നില്ല എന്നുണ്ടെങ്കിൽ നാച്ചുറലായിട്ടുള്ള മെഡിസിൻസ് ഉപയോഗിച്ച് നമ്മളത് കുറയ്ക്കേണ്ടതാണ്. എന്തെങ്കിലും ഡൗട്ടോ കാര്യങ്ങളോ തീർച്ചയായും നിങ്ങൾ താഴെ കമൻസിൽ മെൻഷൻ ചെയ്യാം. എത്രയും പെട്ടെന്ന് റിപ്ലൈ ചെയ്യുന്നതാണ്. ഏവരും stay healthy, stay happy. Thank you.